സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേര് പറഞ്ഞുകൊണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് എവിടെയെങ്കിലും സ്ഥാപനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും വഖഫ് ഭൂമി കയ്യിൽ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഏതെങ്കിലും നിലയിൽ അവകാശപ്പെട്ടതാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും തിരിച്ചു പിടിക്കാനുള്ള നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് വരുമെന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. കാളികാവിൽ സംസാരിക്കുന്നത് കൊണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ബഹുമാന്യനായ അടക്കാക്കുണ്ട് ബാപ്പു ഹാജി ഞാനിവിടെ പരിചയപ്പെടുത്തേണ്ടതില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് അവലംബമായിരുന്ന, അത്താണിയായിരുന്ന, ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാ അർത്ഥത്തിലും ഒരു മാർഗദർശിയായിരുന്ന ഒരു സാധു മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ, അദ്ദേഹമാണ് ഇവിടെ നടക്കുന്ന ഇവിടെയുള്ള ഈ കാളികാവിലെ വാഫി ക്യാമ്പസിന് ആവശ്യമായിട്ടുള്ള ഭൂമി കൈമാറിയത്. ഇന്ന് സ്വതന്ത്രമായി ഇത് ഞങ്ങളുടെ എന്റിറ്റിയാണ്, ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഞങ്ങളുടെ സൊസൈറ്റിയാണ്, ഞങ്ങളുടെ ജനബോഡിയാണ്. ഇവിടെ സമസ്തക്ക് റോളില്ലെന്ന് പറയുന്ന ആളുകൾ ആ വഖഫാധാരം ഒന്ന് വായിക്കണം. ആ വഖഫാധാരം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കാൻ പോവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് എഴുതി കൊടുത്ത, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഉടമസ്ഥാവകാശമുള്ള, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ വാക്കിഫ് തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണെങ്കിലും അത് തിരിച്ചു പിടിച്ചുകൊണ്ട് സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ആ വാക്കിഫിന്റെ നിയ്യത്തനുസരിച്ചുകൊണ്ട് ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്കുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ആദരണീയനായ അടക്കാക്കുണ്ട് ബാപ്പു ഹാജി പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് എഴുതി കൊടുത്ത വഖഫാധാരമാണ് എന്റെ കൈവശമുള്ളത്. ഈ വഖഫാധാരത്തിൽ അതിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത് 1934-35 കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട, ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ജനാബ് ആനക്കര കോയിക്കുട്ട മുസ്ലിയാർ അവർകൾ പ്രസിഡന്റും ജനാബ് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകൾ ജനറൽ സെക്രട്ടറിയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെയും അതിന്റെ ആദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എന്ന മുഖവരയോടുകൂടിയാണ് ബാപ്പു ഹാജി ഇതുമായി ബന്ധപ്പെട്ട വഖഫാധാരം എഴുതി കൊടുത്തിട്ടുള്ളത്. ആ വഖഫാധാരത്തിൽ അദ്ദേഹം കൃത്യമായി 5 വ്യവസ്ഥകൾ പറയുന്നുണ്ട്. അദ്ദേഹം എഴുതി കൊടുത്ത വഖഫാധാരം അനുസരിച്ചുകൊണ്ട്, ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ സ്ഥാപനം, ആ ഭൂമിയിലുള്ള എന്ത് സ്ഥാപനമാണെങ്കിലും അത് നടത്തിപ്പിന്റെ പ്രധാനപ്പെട്ട 5 വ്യവസ്ഥകൾ വാക്കിഫ് രേഖപ്പെടുത്തുന്നു. വാക്കിഫ് രേഖപ്പെടുത്തി വഖഫ് ചെയ്ത ആധാരമാണ് കൈവശമുള്ളത്. ഈ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് ഭിന്നമായി ആര് സ്ഥാപനം നടത്തിയാലും അത് തിരിച്ചു പിടിക്കാനും ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസ്ഥാപിതമായ നിയമവിധേയമായ സംവിധാനങ്ങളുണ്ട് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 5-6 വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സ്ഥലം വഖഫ് ചെയ്യുമ്പോ എനിക്ക് എന്റെ കാലശേഷം ഈ ഭൂമിയിൽ എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടതെന്നതിന്റെ 6 വ്യവസ്ഥകൾ എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, മേൽ സ്ഥാപനങ്ങൾ യാതൊരു കാരണവശാലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് മേൽ വിവരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളിൽ നിന്ന് തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാത്ത വിധത്തിൽ ആവേണ്ടതാണ്. നേരത്തെ വാക്കോട് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന അഹ്ലുസുന്നത്ത് ജമാഅത്ത് എന്നല്ല പറഞ്ഞത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളിൽ നിന്നും അതിന്റെ തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഈ സ്ഥലം വഖഫ് ചെയ്ത വാഖിഫ് അടക്കാക്കുണ്ട് ബാപ്പു ഹാജി എഴുതി വെച്ചിരിക്കുന്നു. രണ്ടാമതായി എഴുതി വെച്ചിരിക്കുന്നത്, ഈ വ്യവസ്ഥകൾക്ക് ലംഘനം വരുന്ന സാഹചര്യം ഉണ്ടായാൽ മേൽ സമസ്ത മുഷാവറ ഇടപെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ബാപ്പു ഹാജി ആ വഖഫാധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് സ്വന്തം എന്റിറ്റിയാണ്, ഞങ്ങളുടെ ജനബോഡിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ 4 വാഫികളെ കൂട്ടിയിട്ട് ഞങ്ങൾ ജനബോഡി ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സെനറ്റ് ഉണ്ടാക്കി, ഞാനും ഭാര്യയും തട്ടാനുമാണ് ഇനിയുള്ള കാലത്ത് CIC കൊണ്ട് നടക്കേണ്ടതെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഈ ആയിരക്കണക്കിന് എന്റെ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇവിടെ മാത്രമല്ല, ഇനിയും പല സ്ഥലങ്ങളിൽ ഇവർ പറഞ്ഞിട്ടുള്ള 54 സ്ഥാപനങ്ങൾ എവിടെയെല്ലാമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ പോഷക സംഘടനകളുടെ അതിന്റെ നായകന്മാരുടെ പേര് വെച്ചുകൊണ്ട് ഈ സംഘടനയുടെ മേൽവിലാസം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എവിടെയെല്ലാം സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ ശിഷ്ടകാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ നിയമപരമായിട്ടുള്ള സാധുതയുള്ളതുണ്ടോ അവിടെയെല്ലാം സമസ്തയുടെ പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ നിയമവിധേയമായി ഇടപെട്ടുകൊണ്ട് അതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കുടക്കീഴിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിരന്തരമായ ഇടപെടൽ നടത്തും. ചില ബിദഈ പ്രസ്ഥാനത്തിന്റെ സ്വഭാവം മണക്കുന്ന അത്തരത്തിലുള്ള ചില പ്രവണതകൾ കൊണ്ടു തുടങ്ങുന്ന ചില അപകടകരമായ കാര്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ പടുത്തുയർത്തപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ കടന്നു വന്നപ്പോ സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൽ ഇടപെട്ടു. ഇടപെടേണ്ടത് സമസ്തയുടെ ബാധ്യതയാണ്. അതിനുവേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത്, അതിനുവേണ്ടിയാണ് സമസ്ത പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ മേൽവിലാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ അത്തരത്തിലുള്ള ആശയത്തിന്റെ ലാഞ്ചന പോലും ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും സമസ്ത അതിൽ ഇടപെടും. സ്വാഭാവികമായും അത്തരത്തിലുള്ള ചില തീരുമാനങ്ങളിലേക്ക് ഈ മഹത്തായ പ്രസ്ഥാനത്തിന് കടന്നു വരേണ്ടി വന്നു. നമുക്കറിയാം, CICയുമായി ബന്ധപ്പെട്ട വിഷയം വിശദമായിട്ട് ഇവിടെ പറഞ്ഞു. ഞാനിവിടെ പറയാത്ത അതിന്റെ മറ്റൊരു കാര്യം 5 മിനിറ്റ് കൊണ്ട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മൾ അറിയേണ്ടത്, ആ സംവിധാനം തുടങ്ങുന്ന കാലത്ത്, വർഷങ്ങൾക്ക് മുമ്പ് ആ സംവിധാനം തുടങ്ങുന്ന കാലത്ത് അന്നത്തെ പത്രകോളങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പരസ്യവാചകമുണ്ടായിരുന്നു. ആ പരസ്യത്തിന്റെ ഏറ്റവും മുകളിലത്തെ ക്യാപ്ഷൻ എന്തായിരുന്നു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ്.
നിങ്ങൾ ആലോചിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുശാവറ അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ പരിചയപ്പെടുത്തിയാൽ അത് വായിക്കുന്ന രക്ഷിതാക്കളും വിദ്യാർത്ഥികളും മഹല്ല് ഭാരവാഹികളും എന്താണ് ചിന്തിക്കുക? പോയി ചേർക്കാം, നമ്മുടെ പള്ളിയിൽ ഉത്ബോധനം നടത്താം, നമ്മുടെ നാട്ടിൽ 10ാം ക്ലാസ് പാസ്സായ പരമാവധി ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അവിടെ കൊണ്ടുപോയി ചേർക്കാം. കാരണം എന്താണ്? സമസ്തയുടെ മുശാവറ അംഗീകരിച്ച സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന പാഠ്യപദ്ധതിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ ചേരാൻ വേണ്ടി പോയി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ചേർന്നു. സ്വാഭാവികമായും സമസ്തയുടെ തണലിൽ വളരുന്ന, സമസ്തയുടെ മേൽവിലാസത്തിൽ വളരുന്ന, സമസ്തയുടെ പേരിൽ വളരുന്ന ഒരു സംവിധാനമായതുകൊണ്ട് വളരെ പെട്ടെന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കാൻ തുടങ്ങുന്നു. സ്ഥാപനങ്ങൾ വളർന്നു വരുന്നതാകുന്നു. പുതിയ പുതിയ ഓഫ് ക്യാമ്പസുകൾ വരുന്നു, ഒരുപാട് ബ്രാഞ്ചുകൾ വരുന്നു. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോ സമൂഹത്തിൽ വലിയ സ്വാധീനവും അംഗീകാരവും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ വളരെ കുതന്ത്രത്തിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് അതിന്റെ ഭരണപരമായിട്ടോ അക്കാദമികപരമായിട്ടോ ഒരു നിയന്ത്രണവുമില്ലാത്ത വിധം ആ അധികാരങ്ങളെല്ലാം വെട്ടിമുറിക്കൊണ്ട് ഒരു സ്വതന്ത്ര ബോഡിയാക്കി മാറ്റാനുള്ള ഗൂഢമായ പദ്ധതി തയ്യാറാക്കി അത് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ തുടങ്ങി. അത് സ്വാഭാവികമായും നമ്മുടെ ആദരണീയരായ ഉസ്താദുമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ അവരതിലിടപെട്ടു. അതിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. അത്തരം ആ സമസ്തയുടെ മേൽവിലാസത്തിൽ പടുത്തുയർത്തപ്പെട്ട സംവിധാനത്തിന് സമസ്തക്ക് അവിടെ ഇടപെടാൻ ഒരു റോളുമില്ലാത്ത വിധം ഭരണഘടന ഭേദഗതി ചെയ്യുന്ന അപകടകരമായ കാഴ്ച നമ്മൾ കണ്ടു. ആ കാര്യം ഇവിടെ പല ആളുകളും തുറന്നു പറഞ്ഞപ്പോ, അത്തരം കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ടപ്പോ പലപ്പോഴും അത്തരം കാര്യങ്ങൾ അത് വിശ്വസിക്കാൻ പലർക്കും പ്രയാസമുണ്ടായി. അതൊരിക്കലും ഉണ്ടാവില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് നിയന്ത്രണമില്ലാത്ത, സമസ്തക്ക് ഇടപെടാൻ അവകാശമില്ലാത്ത അത്തരമൊരു സംവിധാനത്തിലേക്കൊന്നും ഒരിക്കലും അത് പോകില്ല എന്ന ധാരണയായിരുന്നു പല ആളുകൾക്കും ഉണ്ടായിരുന്നത്. അവസാനം അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ തന്നെ പരസ്യമായി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ഇത് സ്വതന്ത്രമായ ഒരു എന്റിറ്റിയാണ്, ഇത് സ്വന്തം എന്റിറ്റിയാണ്, സമസ്തയ്ക്ക് ഇവിടെ റോളില്ല. സമസ്തയ്ക്ക് ഇവിടെ റോളില്ലെന്ന വാചകം മാത്രമല്ല പറഞ്ഞത്, സമസ്തക്കാർക്ക് ഇവിടെ റോളില്ല എന്ന് പരസ്യമായി വാർത്താ സമ്മേളനത്തിൽ പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സമസ്ത എന്ത് ചെയ്യണം നിങ്ങൾ ആലോചിക്കണം. സമസ്തയെ സ്നേഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അതിന്റെ തണലിൽ വളരുന്ന ഒരു സംവിധാനമാണെന്ന് ധരിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഭൂമി സ്വത്തുക്കൾ വഖഫ് ചെയ്തുകൊണ്ട് സംഭാവന കൊടുത്ത് സ്വന്തം മക്കളെ പഠിക്കാൻ പറഞ്ഞയച്ചിട്ട് ഒരു വിദ്യാഭ്യാസ സംവിധാനം വളർന്ന് പന്തലിച്ച്, അത് ഏകദേശം വളർന്ന് പന്തലിച്ച് അതൊരു നിർണായകമായ ഘട്ടത്തിലെത്തിയപ്പോ അതിന് നേതൃത്വം കൊടുക്കുന്നയാൾ പരസ്യമായി വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറയുന്നു, ഇവിടെ സമസ്തക്ക് റോളില്ല, സമസ്തക്ക് അവകാശമില്ല, ഇത് സ്വതന്ത്രമായ ഒരു ജനറൽ ബോഡിയാണ്, ഇതിന്റെ കാര്യങ്ങൾ അന്തിമമായി തീരുമാനിക്കേണ്ടത് എന്ന് പറയുമ്പോ എത്രമാത്രം ദാർഢ്യത്തോടുകൂടിയാണ് ആ സംവിധാനം കൊണ്ടു നടന്ന ആളുകൾ ശ്രമിച്ചത് എന്ന് നമ്മൾ കണ്ടു.
തീർന്നില്ല. അവിടെ ആശയപരമായ ആദർശ വിരുദ്ധ പ്രചാരണം നടത്തിയതിന്റെ പേരിൽ അത് കൃത്യമായിട്ട് ഉസ്താദുമാർ തിരിച്ചറിയപ്പെട്ടപ്പോ അതിന് നേതൃത്വം കൊടുക്കുന്നയാളെ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. പുറത്താക്കിയെന്ന് മാത്രമല്ല, ഇനി മുതൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയിട്ടുള്ള ഒരു സംവിധാനവുമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ബന്ധമില്ല എന്ന് ഏകദേശം 1.5 വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറ യോഗം പരസ്യമായി പ്രഖ്യാപിച്ചു. നിങ്ങൾ ആലോചിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുലമ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ മൂക്കിൽ വലിച്ചു കൊണ്ടുപോകാൻ പോകുന്നതല്ല ഈ സ്ഥാപനങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമസ്തയുടെ തീരുമാനത്തെ പരിഹസിച്ചവരുണ്ടായിരുന്നു. സമസ്തയെ അങ്ങനെ തീരുമാനമെടുത്തപ്പോ നമ്മുടെ ആദരണീയരായ ഉസ്താദുമാരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറി വിളിച്ചവരുണ്ടായിരുന്നു. ആദരണീയരായ ഉസ്താദുമാരെയും സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിന്റെ മുഷാവറയെയും ഒക്കെ പൊതുനിരത്തിൽ തെറി പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമ ഈ 100 കൊല്ലക്കാലത്തിനിടയിൽ മതപരമായ കാര്യത്തിൽ ഈ സമുദായത്തോട് എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം അക്ഷരം പ്രതി അനുസരിച്ചതാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ പാരമ്പര്യം. വാഫി സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാഴ്ച മുമ്പ് എറണാകുളത്ത് നടന്ന പരിപാടിയിൽ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പ്രസംഗിച്ചു. ആ പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങൾ കാണാൻ കഴിയും. അവർ പറഞ്ഞു, വാഫി സംവിധാനം പടർന്നു പന്തലിച്ച് അതിന്റെ പൂർണ്ണ സ്ഥിതിയിലെത്തിയപ്പോ ഇതിന്റെ കീഴിൽ 150-ലധികം സ്ഥാപനങ്ങളുണ്ടായിരുന്നു. നമ്മളാരും പറഞ്ഞതല്ല, അവരുടെ ഉത്തരവാദപ്പെട്ട വ്യക്തി ഉത്തരവാദപ്പെട്ട വേദിയിൽ പരസ്യമായിട്ട് പ്രസംഗിച്ചതാണ്. ആ സംവിധാനം അതിന്റെ പൂർണ്ണസ്ഥിതിയിലെത്തിയപ്പോ 150-ലധികം വരുന്ന സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ കീഴിൽ 54 സ്ഥാപനങ്ങൾ മാത്രമാണുള്ളത് എന്ന് അവർ പറഞ്ഞതാണ്. എവിടെ പോയി 100 സ്ഥാപനങ്ങൾ? എവിടെ പോയി 100 സ്ഥാപനങ്ങൾ? ഈ 100 സ്ഥാപനങ്ങൾ പോയത് സമസ്ത കേരള ജംഇയ്യത്തുലമ സംവിധാനവുമായി ബന്ധമില്ലെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമല്ല, നേരെ മറിച്ച് സമസ്ത ഒരു സൂചന കൊടുത്തു. സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു സൂചന കൊടുത്തു. ഈ ഇദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സംവിധാനവുമായിട്ട്, അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ള സംവിധാനവുമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ സഹകരിക്കില്ല എന്ന ഒരു സൂചന കൊടുത്തപ്പോഴേക്ക് ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ തന്നെ ഈ സൂചന കേട്ടുകൊണ്ട് 100ഓളം സ്ഥാപനങ്ങൾ അതിന് പിൻവാങ്ങിയെങ്കിൽ അതാണ് കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുലമക്കുള്ള അംഗീകാരവും സ്വീകാര്യതയുമെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഞാൻ സൂചിപ്പിച്ചു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമ അന്ധമായ വിദ്വേഷം കൊണ്ടല്ല, സമസ്ത കേരള ജംഇയ്യത്തുലമ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ടല്ല, സമസ്ത കേരള ജംഇയ്യത്തുലമ അതിന്റെ മേവിലാസത്തിൽ പടുത്തുയർപ്പെട്ട ഒരു സംവിധാനം, ആ സംവിധാനത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് സമൂഹ മധ്യത്തിൽ ഇങ്ങനെ ഇകഴ്ത്താനും മോശമായി ചിത്രീകരിക്കാനൊക്കെ ശ്രമം നടത്തിയപ്പോഴും ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർ, അതിന്റെ നേതാക്കന്മാർ ആ ഭാഷയിൽ തിരിച്ച് സംസാരിച്ചില്ല. നേരെ മറിച്ച് ഭൂമിയോളം ക്ഷമിച്ചുകൊണ്ട് നിരന്തരമായ ചർച്ചയിലൂടെ ധിക്കാരത്തിന്റെയും ദാർഢ്യത്തിന്റെയും പ്രതികരണങ്ങൾ വന്നപ്പോഴും ഈ സംവിധാനം എങ്ങനെയെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തണലിൽ നിന്നുകൊണ്ട് ഈ സമുദായത്തിന് ഗുണകരമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നിരന്തരമായ താല്പര്യത്തോടുകൂടി സതുദ്ദേശപൂർവ്വം നിരന്തരമായ പരിശ്രമങ്ങൾ നടത്തി. പക്ഷേ ആ പരിശ്രമങ്ങൾക്കെല്ലാം ഒടുവിൽ ദാർഢ്യത്തോടുകൂടി ധിക്കാരത്തോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുലമയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ആ വിഭാഗം അതിനോട് സമീപിച്ചത്. അവസാനം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുശാവറ യോഗം അന്തിമമായി തീരുമാനം പ്രഖ്യാപിച്ചു. സമസ്ത മുന്നോട്ട് വെച്ച, മധ്യസ്ഥന്മാർ മുന്നോട്ട് വെച്ച ഈ വിഷയം പരിഹരിക്കണമെന്ന് സതുദ്ദേശപൂർവ്വം ഇടപെട്ട മുഴുവൻ ആളുകളും അവിടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുന്നു. അവർ പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും ഇവർ ലംഘിച്ചിരിക്കുന്നു. ആ തീരുമാനങ്ങളെ ലംഘിച്ചുകൊണ്ട് ദാർഢ്യത്തോടുകൂടിയാണ് ഈ വിഭാഗം മുന്നോട്ട് പോകുന്നത് എന്ന് പരസ്യമായി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുശാവറ യോഗം ചേർന്നുകൊണ്ട് ഈ സമുദായത്തോട് പ്രഖ്യാപിക്കേണ്ടി വന്നു. അത് പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന മഹാൻ വന്നിട്ട് മലപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുലമ ശുദ്ധീകരിക്കണം, സമസ്തയുടെ ഡ്രൈവർമാർ മാറണം, സമസ്ത ഒരു യാഥാസ്ഥിക സംഘടനയാണ് എന്ന് പറഞ്ഞ് ഇക്കാലം അത്രയും സമസ്തയും സുന്നി പണ്ഡിതന്മാരെയും മുജാഹിദ് ജമാഅത്ത് ബിദഈ പ്രസ്ഥാനങ്ങളെ വിശേഷിപ്പിച്ചിരുന്ന അതേ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സമസ്തക്കെതിരെ പരസ്യമായി വാർത്താ സമ്മേളനം നടത്തുന്ന കാഴ്ച കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായി സമസ്ത കേരള ജംഇയ്യത്തുലമ ഇദ്ദേഹത്തെക്കുറിച്ച് ദീർഘദൃഷ്ടിയോടുകൂടി കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ബോധ്യമായി. ഇപ്പോൾ എത്തി നിൽക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമ ആദരണീയരായ പാണക്കാട് സാദാത്തുക്കൾ, മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ നിരന്തരമായ ചർച്ച നടത്തി, അത് മധ്യസ്ഥ ശ്രമം നടത്തി, എല്ലാം ശാശ്വതമായി പരിഹരിക്കാനുള്ള പാക്കേജ് തയ്യാറാക്കി. പക്ഷേ ഈ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ നിരന്തരമായ കുതന്ത്രങ്ങളിലൂടെ ദാർഢ്യത്തോടുകൂടി ധിക്കാരപരമായ സമീപനം നടത്തിയിട്ട് അവർ സ്വതന്ത്രമായി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആര് സ്വതന്ത്ര വിദ്യാഭ്യാസ ഏജൻസികൾ നടത്തിയാലും നമുക്ക് കുഴപ്പമില്ല. ഇന്ത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ ഏത് പൗരന്മാർക്കും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാം, നടത്താം. അതൊക്കെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചുകൊണ്ട് ആർക്കും എന്ത് സംവിധാനങ്ങളും ചെയ്യാം. പക്ഷേ ഒരു കാര്യം കൃത്യമായി വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു, ആദരണീയരായ ഉസ്താദുമാരെ സാക്ഷി നിർത്തിയിട്ട് പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേര് പറഞ്ഞുകൊണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് എവിടെയെങ്കിലും സ്ഥാപനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും വഖഫ് ഭൂമി കയ്യിൽ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഏതെങ്കിലും നിലയിൽ അവകാശപ്പെട്ടതാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും തിരിച്ചു പിടിക്കാനുള്ള നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് വരുമെന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. കാളികാവിൽ സംസാരിക്കുന്നത് കൊണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ബഹുമാന്യനായ അടക്കാക്കുണ്ട് ബാബു ഹാജി ഞാനിവിടെ പരിചയപ്പെടുത്തേണ്ടതില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് അവലംബമായിരുന്ന, അത്താണിയായിരുന്ന, ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാ അർത്ഥത്തിലും ഒരു മാർഗദർശിയായിരുന്ന ഒരു സാധു മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ, അദ്ദേഹമാണ് ഇവിടെ നടക്കുന്ന, ഇവിടെയുള്ള ഈ കാളികാവിലെ വാഫി ക്യാമ്പസിന് ആവശ്യമായിട്ടുള്ള ഭൂമി കൈമാറിയത്. ഇന്ന് സ്വതന്ത്രമായി ഇത് ഞങ്ങളുടെ എന്റിറ്റിയാണ്, ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഞങ്ങളുടെ സൊസൈറ്റിയാണ്, ഞങ്ങളുടെ ജനബോഡിയാണ്. ഇവിടെ സമസ്തക്ക് റോളില്ലെന്ന് പറയുന്ന ആളുകൾ ആ വഖഫാധാരം ഒന്ന് വായിക്കണം. ആ വഖഫാധാരം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കാൻ പോവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് എഴുതി കൊടുത്ത, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഉടമസ്ഥാവകാശമുള്ള, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ വാക്കിഫ് തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണെങ്കിലും അത് തിരിച്ചു പിടിച്ചുകൊണ്ട് സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ആ വാക്കിഫിന്റെ നിയ്യത്തനുസരിച്ചുകൊണ്ട് ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്കുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ആദരണീയനായ അടക്കാക്കുണ്ട് ബാപ്പു ഹാജി പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് എഴുതി കൊടുത്ത വഖഫാധാരമാണ് എന്റെ കൈവശമുള്ളത്. ഈ വഖഫാധാരത്തിൽ അതിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത് 1934-35 കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട, ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ജനാബ് ആനക്കര കോയിക്കുട്ട മുസ്ലിയാർ അവർകൾ പ്രസിഡന്റും ജനാബ് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകൾ ജനറൽ സെക്രട്ടറിയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെയും അതിന്റെ ആദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എന്ന മുഖവരയോടുകൂടിയാണ് ബാപ്പു ഹാജി ഇതുമായി ബന്ധപ്പെട്ട വഖഫാധാരം എഴുതി കൊടുത്തിട്ടുള്ളത്. ആ വഖഫാധാരത്തിൽ അദ്ദേഹം കൃത്യമായി 5 വ്യവസ്ഥകൾ പറയുന്നുണ്ട്. അദ്ദേഹം എഴുതി കൊടുത്ത വഖഫാധാരം അനുസരിച്ചുകൊണ്ട് ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ സ്ഥാപനം, ആ ഭൂമിയിലുള്ള എന്ത് സ്ഥാപനമാണെങ്കിലും അത് നടത്തിപ്പിന്റെ പ്രധാനപ്പെട്ട 5 വ്യവസ്ഥകൾ വാക്കിഫ് രേഖപ്പെടുത്തുന്നു. വാക്കിഫ് രേഖപ്പെടുത്തി വഖഫ് ചെയ്ത ആധാരമാണ് കൈവശമുള്ളത്. ഈ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് ഭിന്നമായി ആര് സ്ഥാപനം നടത്തിയാലും അത് തിരിച്ചു പിടിക്കാനും ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസ്ഥാപിതമായ നിയമവിധേയമായ സംവിധാനങ്ങളുണ്ട് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 5-6 വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സ്ഥലം വഖഫ് ചെയ്യുമ്പോ എനിക്ക് എന്റെ കാലശേഷം ഈ ഭൂമിയിൽ എങ്ങനെയാണ് കൊണ്ട് നടക്കേണ്ടതെന്നതിന്റെ 6 വ്യവസ്ഥകൾ എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, മേൽ സ്ഥാപനങ്ങൾ യാതൊരു കാരണവശാലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് മേൽ വിവരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളിൽ നിന്ന് തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാത്ത വിധത്തിൽ ആവേണ്ടതാണ്. നേരത്തെ വാക്കോട് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന അഹ്ലുസുന്നത്ത് ജമാഅത്ത് എന്നല്ല പറഞ്ഞത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളിൽ നിന്നും അതിന്റെ തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഈ സ്ഥലം വഖഫ് ചെയ്ത വാഖിഫ് അടക്കാക്കുണ്ട് ബാപ്പു ഹാജി എഴുതി വെച്ചിരിക്കുന്നു. രണ്ടാമതായി എഴുതി വെച്ചിരിക്കുന്നത്, ഈ വ്യവസ്ഥകൾക്ക് ലംഘനം വരുന്ന സാഹചര്യമുണ്ടായാൽ മേൽ സമസ്ത മുഷാവറ ഇടപെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ബാപ്പു ഹാജി ആ വഖഫ് ആധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് സ്വന്തം എന്റിറ്റിയാണ്, ഞങ്ങളുടെ ജനബോഡിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ നാല് വാഫികളെ കൂട്ടിയിട്ട് ഞങ്ങൾ ജനബോഡി ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സെനറ്റ് ഉണ്ടാക്കി, ഞാനും ഭാര്യയും തട്ടാനുമാണ് ഇനിയുള്ള കാലത്ത് CIC കൊണ്ട് നടക്കേണ്ടതെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഈ ആയിരക്കണക്കിന് സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇവിടെ മാത്രമല്ല, ഇനിയും പല സ്ഥലങ്ങളിൽ ഇവർ പറഞ്ഞിട്ടുള്ള 54 സ്ഥാപനങ്ങളിൽ എവിടെയെല്ലാമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അതിന്റെ പോഷക സംഘടനകളുടെ അതിന്റെ നായകന്മാരുടെ പേര് വെച്ചുകൊണ്ട് ഈ സംഘടനയുടെ മേൽവിലാസം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എവിടെയെല്ലാം സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ ശിഷ്ടകാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ നിയമപരമായിട്ടുള്ള സാധുതയുള്ളതുണ്ടോ അവിടെയെല്ലാം സമസ്തയുടെ പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ നിയമവിധേയമായി ഇടപെട്ടുകൊണ്ട് അതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കുടക്കീഴിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിരന്തരമായ ഇടപെടൽ നടത്തും. നമ്മുടെ ആദരണീയ ഉസ്താദുമാരുടെയും നേതാക്കന്മാരുടെയും ആഹ്വാനം വരുമ്പോ നിങ്ങളൊക്കെ അതുമായി സഹകരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.